Hello, welcome back to Sofi's Kitchen. ഇന്നത്തെ റെസിപ്പി പാലക് തോരനാണ്. പാലക്കോട് രണ്ട് ടൈപ്പിലുണ്ടാക്കും തോരനായിട്ട്. ഒന്ന് പരിപ്പിട്ടുണ്ടാക്കാറുണ്ട്, പരിപ്പ് പയർ ഇതെല്ലാം യൂസ് ചെയ്ത് ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ ഇത് കോഴിമുട്ട ഉപയോഗിച്ചിട്ടാണ് ഈ തോരൻ ഉണ്ടാക്കിയേക്കുന്നത്. ഇതിനായിട്ട് രണ്ട് കെട്ട് പാലക്കാണ് ഞാൻ എടുക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകിയ ശേഷം തിളച്ച വെള്ളം, ചൂടുവെള്ളത്തിൽ, നല്ലൊരു ചൂടുവെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം അത് ചെറിയ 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 ഫുള്ളായിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ നന്നായിട്ട് കഴുകിയ ശേഷം തിളച്ച വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കും. എന്നിട്ട് ചെറുതായി എല്ലാം നല്ല ചെറിയ ചെറിയ പീസുകളായി എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു കുറച്ച് തേങ്ങയും 4 പച്ചമുളക്, 3 ഉള്ളി, ഇത്തിരി നല്ല ജീരകം. ഇതൊന്ന് പേസ്റ്റ് ഒരുവിധം ഇതാക്കി പേസ്റ്റായി വെക്കാം. വെളുത്തുള്ളിയും ഒരു ചെറിയ സവാളയുണ്ട്. അധികം പേസ്റ്റ് ആക്കണ്ട കേട്ടോ, മറ്റേ ഒരു ചമ്മന്തി പരുവത്തിലെടുത്താൽ മതി. 3 കോഴിമുട്ട ഉപയോഗിക്കുന്നുണ്ട്. ഇനി അതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പച്ചമുളകും തേങ്ങയും നല്ല ജീരകവും. ഇതിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിക്കാം. ഇത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുകിടാം. എന്നിട്ട് നമുക്ക് ആ 2-3 വെളുത്തുള്ളിയും ഒരു സവാളയുണ്ട്, അതൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് ആ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ അരച്ചതും ഈ നമ്മുടെ പാലക്ക് കട്ട് ചെയ്തുകൊണ്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇതൊന്ന് കുറച്ചൊന്ന് വഴന്ന ശേഷം എന്തായാലും ഇത് ചപ്പാത്തിക്കും ചോറിനൊക്കെ നല്ലതാണ്. ഇത് ഇതിന്റെ കൂടെ മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്കത് ഈ വഴറ്റി വെച്ചിട്ടുള്ള സവാളയിലേക്ക് മിക്സ് ചെയ്യാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും, ഒന്നില്ലെങ്കിൽ തേങ്ങ അടിക്കുമ്പോൾ തന്നെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിന്റെ കൂടെ ഇട്ട് അല്പം ഒരു ഉപ്പും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം ഇതിനകത്തേക്ക് കൊട്ടാം. കുറച്ച് വലിയ പാനാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് തന്നെ കോഴിമുട്ട ഇതൊരു ഒരുവിധം ഒന്ന് ആവിയേറ്റി കഴിയുമ്പോൾ ഇത്തിരി സൈഡിലേക്കൊന്ന് വകഞ്ഞ് നീക്കിയിട്ട് നമുക്ക് ഈ മുട്ട ഇതിനകത്തിട്ട് ചിക്കിയെടുക്കാം. പക്ഷേ ഇത് ചെറുതാണല്ലോ, അപ്പം ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് മുട്ട ചിക്കിയെടുക്കുന്നത്. 3 മുട്ടയും കുറച്ച് കുരുമുളക് പൊടി കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം ഇതിനകത്തേക്ക് ഇടാൻ. ഇതിപ്പോൾ ഒരുവിധം വെന്ത ശേഷം വേണം ഈ മുട്ട ശരിയാക്കിയിട്ട് ഇതിനകത്തേക്ക് ഇടാൻ.
ഇത് മറ്റേ സ്റ്റൗവിലേക്ക് മാറ്റിയ ശേഷം നമുക്ക് കോഴിമുട്ട റെഡിയാക്കി എടുക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമുക്ക് ഈ 3 മുട്ടയിട്ട് ഇത്തിരി കുരുമുളക് പൊടി, ഇത്തിരി ഉപ്പ് പൊടിയിട്ട് ഒന്ന് ചിക്കിയെടുക്കുക. അത് ഇതൊക്കെ ഇത് വെന്തിട്ടുണ്ട്. ഒരിക്കലും ലീഫി വെജിറ്റബിൾസ് നമ്മൾ ഒത്തിരി വേവിക്കേണ്ട. ഒന്ന് ആവിയേറ്റി ഒന്ന് അമങ്ങി വന്നപ്പോൾ തന്നെ അതിൻ്റെ വേവ് റെഡി ആയിട്ടുണ്ടാവും. ഇതിലേക്ക് നമുക്ക് ഈ മുട്ട ചിക്കിയത് ആഡ് ചെയ്യാം. അതിനുശേഷം വേവിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, സെറ്റായിട്ടുണ്ട്, അടിപൊളി തോരനായിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you for watching.